തൃത്താലയിൽ പണി നടക്കുന്ന വീട്ടിൽ നിന്നും ഇലക്ട്രിക് വയർ മുറിച്ചു മാറ്റി മോഷണം. ഇതര സംസ്ഥാനക്കാരനെന്ന് സംശയിക്കുന്ന മോഷ്ടാവിന്റെ ദൃശ്യങ്ങൾ സി സി ടി വിയിൽ. തൃത്താല അത്താണി സ്വദേശി കൊപ്പത്ത് വീട്ടിൽ ഇസാക്കിന്റെ വീട്ടിലെ വയറുകളാണ് മോഷണം പോയത്. നൂറ് ശതമാനം വയറിംഗ് വീടിന്റെ പൂർത്തിയായിരുന്നു. ഇലക്ട്രിക് വയറുകൾ മുറിച്ചു മാറ്റിയ ശേഷം ഊരിയെടുത്താണ് കളവ് നടത്തിയിരിക്കുന്നത്. ഒന്നര ലക്ഷം രൂപയോളം നഷ്ടമുണ്ടായതായാണ് നിഗമനം. സംഭവത്തിൽ തൃത്താല പോലീസിൽ വീട്ടുടമ പരാതി നൽകിയിരിക്കുകയാണ്.
നഷ്ടപ്പെട്ടിരിക്കുന്നത് നമ്മുടെ വീടിൻ്റെ ഇലക്ട്രിക്കൽ വയറിംഗ് ആണ്. ആ വയറിങ് കഴിഞ്ഞതിൻ്റെ വയറുകൾ, കേബിളുകൾ കംപ്ലീറ്റ് അവർ വലിച്ചെടുത്തിരിക്കുകയാണ്. വലിച്ചെടുത്ത് കാരണം അവർക്ക് വലിച്ചെടുക്കാൻ പറ്റുന്നിടത്തോളം കംപ്ലീറ്റ് മാക്സിമം വലിച്ചെടുത്തിരിക്കുന്നത്. അല്ലാതെ കിട്ടാത്ത വലിയ വയറുകളെല്ലാം കട്ട് ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ ലാസ്റ്റ് എൻഡിൽ വെച്ചിട്ട് മാക്സിമം നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലാക്കിക്കൊണ്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത്. അത് ലോക്കായ കാര്യം, ഉം, പല വയറുകളും ഉള്ളിൽ ലോക്കായതുകൊണ്ട് അവർക്ക് മുഴുവനായിട്ട് വലിച്ചെടുക്കാൻ പറ്റുന്നില്ല. പക്ഷേ കിട്ടാവുന്ന മാക്സിമം, അതായത് നമ്മൾ വയറിങ് കഴിഞ്ഞാൽ നൂറ് ശതമാനത്തിൻ്റെ തൊണ്ണൂറ് ശതമാനം വയറുകളും അവർ വലിച്ചെടുത്തു. ഏകദേശം ഒരു വൺ ആൻഡ് ഹാഫ് ലാക്കിൻ്റെ എമൗണ്ട് എക്സ്പെൻസാണ് നമുക്ക് ചിലവ് വന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ റീവയറിങ് വേണ്ടി വരിക. റീവയറിങ് വേണമെങ്കിൽ രണ്ടാമത് ഇതിനെ കംപ്ലീറ്റ് ക്ലീൻ ചെയ്തെടുക്കണം. അതായത് ഉള്ളിൽ ലോക്കായ വയറുകളെല്ലാം വലിച്ചെടുക്കണം. എല്ലാം എടുത്തതിന് ശേഷം വേണം പുതിയ വയറ് നമ്മൾ വീണ്ടും വയറിങ് ചെയ്യാൻ. നമുക്കൊരു ഡബിൾ എക്സ്പെൻസാണ് വീണ്ടും വരുന്നത്.
മോഷണം നടന്ന അതേ ദിവസം ഇസാക്കിന്റെ അത്താണിയിലുള്ള സ്ഥാപനത്തിലെ സി സി ടി വി ക്യാമറയിൽ മോഷ്ടാവിന്റേതെന്ന് സംശയിക്കുന്നയാളുടെ ദൃശ്യങ്ങളും പതിഞ്ഞിട്ടുണ്ട്.
ഇല്ല, പക്ഷെ ഇത് നമ്മളില്ലാത്ത സമയത്ത് നമ്മൾ എവിടേക്കും പോണ സമയത്തൊക്കെ തോട്ടത്തിൽ കയറി അതിൻ്റെ പേര് വീക്ഷിക്കുകയാണ്. അപ്പം അങ്ങനെയാണ് ഇപ്പോൾ ഈ സംഭവിച്ചിട്ടുള്ളത്.
മോഷണം നടന്ന സ്ഥലത്ത് നിന്നും ചാക്ക് തലയിൽ വെച്ച് റോഡിലൂടെ നടന്നു പോകുന്ന ദൃശ്യങ്ങളാണ് പോലീസിന് ലഭിച്ചിരിക്കുന്നത്. ഇതര സംസ്ഥാനക്കാരനാണെന്നാണ് പ്രാഥമിക നിഗമനം. വട്ടംകുളം ചേകന്നൂരിലും കഴിഞ്ഞ ദിവസം പണി നടക്കുന്ന വീട്ടിൽ സമാനമായ മോഷണം നടന്നിരുന്നു. സംഭവത്തിൽ അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ടെന്നാണ് പോലീസ് പറഞ്ഞത്. News bureau, Thrithala.
N I P M S Academy, Nisar Hospital, Valanchery. For admission triple nine five seven zero eight zero four eight.